ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തെ എ എം ബോട്ടിക്കിലാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യത്തെ നമ്മുടെ ഓണം എ എം ബോട്ടിക്കിനോടൊപ്പം ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത് വർണ്ണ വൈവിധ്യമാർന്ന വസ്ത്രങ്ങളുടെ ഒരു വമ്പിച്ച കളക്ഷനാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് നല്ല അടിപൊളി ചുരിദാറുകളാണ് കേട്ടോ. അതിൻ്റെ നല്ല കളക്ഷൻ തന്നെയാണ് ഇവിടെ ഉള്ളത്. പല നിറത്തിലും എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിൽ, അത് മാത്രമല്ല വിലയും നമുക്ക് അഫോർഡബിൾ റേറ്റിലോട്ടുള്ള വിലയുമാണ്. അതുപോലെ തന്നെ കോട്ടൻ്റെ ചുരിദാറും ഉണ്ട് കേട്ടോ. കണ്ട ചുരിദാർ, ഇത് കോട്ടൺ ആണ്. ഈ ഒരു റാക്കിലിരിക്കുന്ന മൊത്തം ചുരിദാറുകളാണ്. ഇതും ചുരിദാറാണ്, അതും ചുരിദാറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള അടിപൊളി ചുരിദാറിന്റെ കളക്ഷനാണ് ഇവിടെ ഉള്ളത്. ഇത് ലേഡീസിന്റെ ജീൻസ് ഇല്ലയോ? ഇത് മൊത്തം ലേഡീസിന്റെ ജീൻസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ജീൻസിന് ഇടാൻ പറ്റിയ നല്ല അടിപൊളി ടോപ്പുകൾ താണ്ട് നടക്കുന്നുണ്ടോ. നല്ല സെലക്ഷനാണ്, എല്ലാം നല്ല സെലക്ഷനാണ്. ആ ഇത് കൊള്ളാലോ. വേറെ രണ്ടെണ്ണം ഞാൻ
ചേച്ചി കാണിച്ചെന്ന്.
അടുത്ത ഏറ്റവും പ്രത്യേകതയുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇപ്പോഴത്തെ നമ്മുടെ ഇൻസ്റ്റയിലും പിന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന സെറ്റ് സാരിയാണ് ഫ്ലോറൽ ടൈപ്പ്.
ഉണ്ട്.
അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ടോപ്പിൻ്റെ കളക്ഷനും ഇവിടെ തന്നെ ഉണ്ട്. എല്ലാ കളറും നമുക്ക് എല്ലാ ഒരുപാട് മോഡലുകളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഓഫർ റേറ്റിലുള്ള ടോപ്പുകളും ഉണ്ട്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ്. ഇപ്പം ഞാൻ തൽക്കാലം ഈ രണ്ടെണ്ണമാണ് കാണിക്കുന്നത്. ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്, കളക്ഷൻസ് ഉണ്ട്. ഈ ഇരിക്കുന്ന എല്ലാം പാൻറ്റുകളാണ്.
പാൻറ്.
ഇപ്പോഴത്തെ മോഡല് ലെഗിൻസും ഉണ്ട് ഇല്ലയോ? ലെഗിൻസും ഉണ്ട്.
Leggings, straight bottom.
ഇപ്പോഴത്തെ ഏത് കളർ വേണമെങ്കിലും മോഡല് പാൻറ്റുകളുണ്ട്. ഈ ഇരിക്കുന്നതും അതുപോലെ തന്നെയാണ്, ടോപ്പുകളാണ്. ഫുള്ള് ടോപ്പാണ് കേട്ടോ. ഇവിടെ വെക്കാൻ സ്ഥലമില്ലായിട്ട് ദാണ്ട് ദാണ്ട് താഴെ ഇഷ്ടംപോലെ ടോപ്പുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ അടുത്തതായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് പറഞ്ഞാൽ ചുരിദാറിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇപ്പം നമുക്ക് സൈസ് കറക്റ്റ് വണ്ണമുള്ളവർക്കൊന്നും കറക്റ്റ് സൈസിന് കിട്ടത്തില്ല. അപ്പം അങ്ങനെയുള്ളവർ വിഷമിക്കേണ്ട, നമുക്കിവിടുന്ന് ഇഷ്ടമുള്ള കളറ് നല്ല മോഡൽ നോക്കി അതിൻ്റെ എല്ലാ തുണി ഇവിടെ കിട്ടുന്നതാണ്. കാണുന്നുണ്ടോ? എല്ലാ തരം കളറുകളും ഉണ്ട്. ഇതെല്ലാം മെറ്റീരിയലുകളാണ്.
അത് ബനാറസാ അല്ലേ? ഉം.
ഇത് ബനാറസ് മോഡല്.
ഈ ക്രോപ്പ് ടോപ്സ് ഇരുന്നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതുപോലെ ജീൻസ്, ഇത് മൊത്തം ടു ഹൺഡ്രഡ്.
അതുപോലെ തന്നെ ജീൻസ് ഇവിടെ ഉണ്ട്. ഇത് ഇത് ഫുള്ളിനും ഇരുന്നൂറ് രൂപയാണുള്ളത്
തുടക്കം ഇരുന്നൂറ് രൂപ മുതൽ
ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ മുതൽ.
ഇരുന്നൂറ് രൂപ മുതൽ.
കിട്ടും.
സ്റ്റാർട്ടിങ്.
അതുപോലെ തന്നെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ടോപ്പിൻ്റെ സെക്ഷനാണ് അടുത്ത ഇത്. നമ്മുടെ പെൺകുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടൈപ്പ് ടോപ്പുകളും ഇതാണ് ഇപ്പോഴത്തെ മോഡലുകൾ. ഇതിൻ്റെ റേറ്റും അത് തന്നെയാണോ?
ആ, ഇരുന്നൂറ് തൊട്ടാണ് സ്റ്റാർട്ടിങ്.
ഇതും സ്റ്റാർട്ടിങ് ഇരുന്നൂറ് തൊട്ടാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടും.
ഇരുന്നൂറ് തൊട്ട് എഴുന്നൂറ് വരെ.
ഇരുന്നൂറ് മുതൽ എഴുന്നൂറ് വരെ ഉള്ള ടോപ്പുകൾ ഇവിടെ കിട്ടും. അപ്പൊ നമ്മൾ അടുത്തായിട്ട് കാണുന്നത് ജെൻസിന്റെ ആണ് കേട്ടോ. ഇതുവരെ നമ്മൾ ലേഡീസിന്റെ ആണ് കണ്ടുകൊണ്ടിരുന്നത്. ജെൻസിന്റെ നല്ല സൂപ്പർ ഇപ്പോഴത്തെ ട്രെൻഡ് ഷർട്ടുകൾ ഇവിടെ ഉണ്ട്. ഇതിന്റെ റേറ്റ് തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ മുതലാണ് കേട്ടോ. അതുപോലെ തന്നെ ഓഫറിലുള്ള ഷർട്ടും ഉണ്ട്. അതിന്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ്. കണ്ട അടിപൊളി എല്ലാ തരം ഈ ഇരിക്കുന്ന മൊത്തം ഷർട്ടുകളാണ്.
Full sleeve.
ലേഡീസിനും ജെൻസിനും കോമൺ ആയിട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഗ്ലാസസും അതുപോലെ തന്നെ ലേഡീസിനും ജെൻസിനും ഉള്ള എല്ലാ ബ്രാൻഡ്സിലുള്ള പെർഫ്യൂംസും ഇവിടെ ഉണ്ട്. ഈ ക്രോപ്പ് ടോപ്സ് ഇരുന്നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതുപോലെ ജീൻസ്, ഇത് മൊത്തം ടു ഹൺഡ്രഡ്.
അതുപോലെ തന്നെ ജീൻസ് ഇവിടെ ഉണ്ട്. ഇത് ഇത് ഫുള്ളിനും ഇരുന്നൂറ് രൂപയാണുള്ളത്.
തുടക്കം ഇരുന്നൂറ് രൂപ
ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ മുതൽ.
അതെ,
മുതൽ കിട്ടും.
ഇരുന്നൂറ് രൂപ മുതൽ.
സ്റ്റാർട്ടിങ്.
അതുപോലെ തന്നെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ടോപ്പിന്റെ സെക്ഷനാണ് അടുത്ത ഇത്. നമ്മുടെ പെൺകുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടൈപ്പ് ടോപ്പുകളും ഇതാണ് ഇപ്പോഴത്തെ മോഡലുകൾ. ഇതിൻ്റെ റേറ്റും അത് തന്നെയാണോ?
ആ, ഇരുന്നൂറ് തൊട്ടാണ് സ്റ്റാർട്ടിങ്.
ഇതും സ്റ്റാർട്ടിങ് ഇരുന്നൂറ് തൊട്ടാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടും.
ഇരുന്നൂറ് തൊട്ട് എഴുന്നൂറ് വരെ.
ഇരുന്നൂറ് മുതൽ എഴുന്നൂറ് വരെ ഉള്ള ടോപ്പുകൾ ഇവിടെ കിട്ടും.